ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 6:8 ഇങ്ങനെ വായിക്കുന്നു: അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു? ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. ആമേൻ, സ്തോത്രം. എല്ലാവർക്കും അറിയാവുന്ന ഒരു വചനഭാഗമാണ്. യെശയ്യാവിനോട് കർത്താവ് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് തക്ക മറുപടി യെശയ്യാവ് കൊടുക്കുന്നതാ ഈ വചനഭാഗം. എന്താ ചോദ്യം? കർത്താവ് ചോദിക്കുന്നു, ആർ നമുക്ക് വേണ്ടി പോകും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം യെശയ്യാവ് എന്താ പറയുന്നത്? അടിയനിതാ, അടിയനെ അയക്കണമേ. ഇന്ന് ഈ പകലിൽ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നമ്മളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇതാ. ആമേൻ, സ്തോത്രം. വയലുണ്ട്, വേലക്കാരെ ചുരുക്കമാ. ആര് പോകുവാൻ റെഡിയായിരിക്കുന്നു? ആരെനിക്ക് വേണ്ടി പോകും? ആമേൻ, സ്തോത്രം. ദൈവമക്കളെ, ആമേൻ, സ്തോത്രം. ഇന്നീ പകലിൽ നിങ്ങൾ നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കിയിട്ടില്ലെങ്കിൽ, അറിഞ്ഞിട്ടില്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ കാത്തിരിക്കണം കേട്ടോ. നിങ്ങൾ ആത്മശക്തിയാൽ നിറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മേലുള്ള വിളിയും തെരഞ്ഞെടുപ്പും തിരിച്ചറിയുവാൻ സാധിക്കും. നിങ്ങൾ ആ മിഷനിലേക്ക് നിങ്ങൾ കടന്നിരിക്കും. എത്ര പേര് തിരിച്ചറിയുന്നു ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്? ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. എല്ലാവരെയും പാസ്റ്റർമാരായിട്ട് വിളിച്ചിട്ടില്ല കേട്ടോ. ആമേൻ, സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കണം. ആമേൻ, സ്തോത്രം. നിങ്ങളെ ചിലരെ വിളിച്ചിരിക്കുന്നത് ഒരു അഭിഷിക്തനായിട്ടായിരിക്കാം, ഒരു വ്യക്തിയെ വിളിച്ചിരിക്കുന്നത് ഇവാഞ്ചലിസ്റ്റ് ആയിട്ടായിരിക്കാം, ഒരു വ്യക്തിയെ വിളിച്ചിരിക്കുന്നത് ആമേൻ സ്തോത്രം പ്രവാചകനായിട്ടായിരിക്കാം. ആമേൻ സ്തോത്രം. മറ്റൊരു വ്യക്തിയെ വിളിച്ചിരിക്കുന്നത് സഭയിലെ ഏതെങ്കിലും ആമേൻ സ്തോത്രം ഒരു മേഖലകൾ കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ടായിരിക്കാം. എല്ലാവരെയും വ്യത്യസ്തമായിട്ടുള്ളൊരു വിളിയാ വിളിച്ചിരിക്കും, വ്യത്യസ്തമായിട്ടുള്ള അളവിലാ കർത്താവ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും, നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും നിങ്ങൾ ഉറപ്പാക്കിയിരിക്കണം. ആമേൻ സ്തോത്രം. അതിനു മുമ്പേ ആമേൻ സ്തോത്രം, നമ്മുടെ ആ വിളിയും തെരഞ്ഞെടുപ്പും നമ്മളെങ്ങനെ തിരിച്ചറിയേണ്ടത്? കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരിക്കണം. നിങ്ങൾ ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർക്കുവാനാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതെ, നിങ്ങൾ ആത്മശക്തിയാൽ നിറഞ്ഞു കഴിഞ്ഞാൽ ആമേൻ സ്തോത്രം നിങ്ങൾ ആ മിഷനിലേക്ക് ആമേൻ സ്തോത്രം കയറിയിരിക്കും. നിങ്ങൾ ശക്തി ധരിച്ച് യെരൂശലേമിലും യഹൂദിയിലും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാവുന്ന കർത്താവിന്റെ വചനത്തിലുള്ളത്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നമുക്ക് ശക്തി വേണം. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇല്ലെങ്കിൽ നമുക്കൊരു മിഷനിലേക്ക് കടക്കുവാൻ സാധിക്കത്തില്ല. അത് ഈ വചനഭാഗത്തിൽ നമ്മൾ കണ്ടതെന്താ? ഒരു മിഷനായിട്ട് യെശയ്യാവിനെ ഏൽപ്പിക്കുമ്പോൾ യെശയ്യാവ് അത് ശിരസ വഹിച്ച് അതിനൊരു ഉത്തരം കൊടുത്ത് ആമേൻ സ്തോത്രം പോകുവാൻ റെഡിയായി. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ ഈ വചനത്തിൽ കൂടി നമ്മളോട് ഇടപെടുന്നു. ആമേൻ സ്തോത്രം. നിങ്ങൾ പോകുവാൻ റെഡിയാണോ? ആമേൻ സ്തോത്രം. ശക്തിയാൽ നിറയ്ക്കുവാൻ ഞാനും റെഡിയാ, പരിശുദ്ധാത്മാവ് പറയുന്നു.
ആമേൻ, സ്തോത്രം. ആത്മശക്തിയാൽ നിറഞ്ഞെങ്കിൽ മാത്രമേ കർത്താവിന്റെ രാജ്യത്തിൽ പ്രയോജനപ്പെടുവാൻ സാധിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം. എല്ലാവരുടെ മേലും ഒരു മിഷൻ ഉണ്ടായിരിക്കും, എല്ലാവരുടെ മേലും ഒരു വിഷനും ഉണ്ടായിരിക്കും. അത് നമ്മളാണ് തിരിച്ചറിയേണ്ടത്. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ വചനഭാഗത്തിൽ കൂടി പരിശുദ്ധാത്മാവ് വ്യക്തമായി ഞങ്ങളോട് ഇടപെട്ടു. ഇന്നീ പകലിൽ ഞങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും ഞങ്ങൾ ഉറപ്പാക്കുന്നു കർത്താവെ. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും കർത്താവ് അയക്കണമേ. കർത്താവെ, ഇതുവരെ ഇന്നേ വരെ ഒരു വിളിയും തെരഞ്ഞെടുപ്പും കർത്താവെ ലഭിച്ചിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർ ഈ ദിവസങ്ങളിൽ കാത്തിരിക്കട്ടെ. അവരെ വിളിച്ചിരിക്കുന്ന വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കട്ടെ. കർത്താവിന്റെ രാജ്യത്തിൽ പ്രയോജനപ്പെടട്ടെ. കർത്താവെ, അവരെ ഉപയോഗിക്കണം, പ്രയോജനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കർത്താവിന്റെ രാജ്യത്തിൽ അതിശക്തമേറിയ അഭിഷേകത്തോടെ പ്രയോജനപ്പെടട്ടെ. വയലുണ്ട്, വേലക്കാരെ ചുരുക്കമാ. കർത്താവെ, ഞങ്ങളെ അയക്കണമേ. ഞങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള വിളിയാണല്ലോ വിളിച്ചിരിക്കുന്നത്. കർത്താവെ, ഒരു വ്യക്തിയെ ഒരു സഭയിലെ ശുശ്രൂഷയായിരിക്കാം ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു വ്യക്തിയെ ഒരു ഇവാഞ്ചലൈസ് ചെയ്യുന്ന മിനിസ്ട്രി ആയിരിക്കാം ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു വ്യക്തിയെ പ്രവാചകനായിട്ടായിരിക്കാം. മറ്റൊരു വ്യക്തിയെ സഭയിൽ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഇന്ന് പകലിൽ അങ്ങനെയൊക്കെയുള്ള വിളികൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് കർത്താവിന്റെ രാജ്യത്തിൽ പ്രയോജനപ്പെടട്ടെ. എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമാത്ത യേശുപ്പന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.